Hi hello welcome back to S G fashion. ഇന്ന് നമ്മൾ നല്ലൊരു ക്ലിയറൻസ് സെയിൽ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മുടെ ഗിവ് അവേ വിന്നറെ കൂടെ തിരഞ്ഞെടുക്കുവാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് ഇന്ന് ഇനിയിപ്പോ എന്താണ് നമ്മൾ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത് കൊണ്ട് ഗിവ് അവേയുടെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ലൊരു അജ്രക്കിന്റെ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അജ്രക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ആണ് കേട്ടോ. ഡബിൾ എക്സലും ത്രിപിൾ എക്സലും സൈസാണ് വന്നിട്ടുള്ളത്. അജ്രക്കിന്റെ നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ഇതിപ്പോ നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നല്ല നല്ലൊരു ഓഫർ റേറ്റ് ആണ്. ഇത് വന്നിട്ട് നല്ലൊരു റെഡ് കളറാണ്. റെഡിൽ ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഈ ഒരു നെക്കിന്റെ ഭാഗത്തായിട്ട് വരുന്ന പാച്ച് വർക്ക് വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ, പീകോക്ക് ഗ്രീൻ ആ ഒരു ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ഹെവി ആയിട്ട് തിക്കായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഐറ്റം ആണ് വരുന്നത്. ദാ ഇത്രത്തോളം ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ മെറ്റീരിയൽ ആണേ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഒക്കെ വർത്താണ്, എന്തുകൊണ്ട് വർത്താണ്. നമുക്ക് സ്റ്റോക്ക് കുറവാണ്. ഈ ഒരു ഐറ്റം ഒക്കെ കിട്ടുന്നൊരു ലക്കുള്ളവരാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല, ഞാൻ എന്താണ് ഗ്യാരണ്ടി ആയിട്ട് പറയുന്ന ഐറ്റം ആണ്. അത്രയ്ക്ക് നല്ല പ്യുവർ കോട്ടണിൽ അജ്രക്കിൽ വന്നിട്ടുള്ള പ്രിന്റ് ആണ്. അതുപോലെ തന്നെ ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ആണ് നമുക്ക് സൈസ് വരുന്നത്. ദാ ഇതാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് റെഡ് ആണ്. നല്ലൊരു റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലെങ്തും കാര്യങ്ങളും ഉണ്ട്. ഡബിൾ എക്സൽ ത്രിപിൾ എക്സൽ സൈസാണ് വരുന്നത്. നമുക്ക് ഐറ്റം കുറവാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ഇത് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. നേരത്തെ കണ്ട അതേ പ്രിന്റ് തന്നെയാണ് വരുന്നത്. ജസ്റ്റ് കളറിൽ ചേഞ്ചസ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് നെക്കിന്റെ പോർഷനിലായിട്ട് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ പാച്ച് വർക്ക് വരുന്നത്. അതിൽ തിക്കായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് തിക്കായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത്രത്തോളം ഹാൻഡ് വർക്കാണ് വരുന്നത്. ട്രിപ്പിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാം. ട്രിപ്പിൾ എക്സലും ഡബിൾ എക്സലും ആണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഐറ്റമാണ്. മെറ്റീരിയലിൽ എന്താണ് നമുക്ക് ഫുൾ ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇപ്പൊ വന്നിട്ട് നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇതിപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇതിപ്പോ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. സോറി, നാനൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ അവൈലബിൾ ആക്കുന്നത്. ഇപ്പൊ നല്ലൊരു ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലും പ്രിന്റും ഒക്കെ കറക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കളറിൽ മാത്രമാണ് ചെറിയൊരു ചേഞ്ചസ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന നെക്കിന്റെ പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാച്ച് വർക്ക് വന്നിട്ട് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. മിറർ വർക്കും ഹാൻഡ് വർക്കും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒറിജിനൽ മിറർ ആണ്. ഒറിജിനൽ മിററും ഹാൻഡ് വർക്കും കൂടെയാണ് വന്നിട്ടുള്ളത്. തിക്കായിട്ടുള്ള ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കിലാണ് വരുന്നത്. ഇത് എന്താണ്, നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. എത്ര വാഷ് ചെയ്താലും നമുക്ക് പ്രശ്നങ്ങളൊന്നും വരുന്ന ഒരു മെറ്റീരിയൽ അല്ല. ഇതാ ഇത്രത്തോളം ലൈനിങ്ങും വരുന്നുണ്ട്. കോട്ടണിലാണ് ലൈനിങ്ങും വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് മറക്കണ്ട, വെറും നാനൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇപ്പൊ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇത് നമുക്ക് നേരത്തെ ഒരു നമ്മള് മാംഗോ യെല്ലോ ഷെയ്ഡിൽ പാച്ച് വർക്ക് വന്ന കണ്ടല്ലോ, ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതായത് നേവി ബ്ലൂ ആണ് വരുന്നത്. പ്രിന്റ് സെയിം തന്നെയാണ്. ഇതിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ നമുക്ക് മാറ്റം വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല റൗണ്ട് നെക്കാണ് വരുന്നത്. തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കും ഒറിജിനൽ മിററും ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഐറ്റം ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് പ്യുവർ കോട്ടൺ ഒക്കെ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇത്രത്തോളം നല്ല ഹെവി ആണ് കേട്ടോ. നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. നിങ്ങളെ കൈ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ഒരു എന്താണ് ഇതിന്റെ ഒരു ഇതറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേറൊരു ഐറ്റം കൂടെ കാണാം കേട്ടോ. ഈ ഒരു ഇത് ഒരു പീസ് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് നല്ല പ്യുവർ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. പ്യുവർ മെറ്റീരിയലില് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ ആർക്കും ത്രിബിൾ എക്സൽ ആർക്കും എടുക്കാൻ പറ്റും. അപ്പൊ ഡബിൾ എക്സൽ ആരും എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഈ ഒരൊറ്റ പീസ് മാത്രമാണ് വരുന്നത്. ഈ ഒരു കളറിലുമാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത്രത്തോളം ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ഈ ഒരു ഐറ്റം ഒക്കെ കിട്ടുന്ന ഒരു ലക്കാണ്. കാരണം വെറും നാനൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം ഒക്കെ കിട്ടുകയെന്ന് വെച്ചാൽ എന്താണ്, നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ പോലും ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. അത്രയ്ക്ക് റേറ്റ് കുറവാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസസ് മാത്രം വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും ഒരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഐറ്റം ഒക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ലക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ലാഗാക്കാതെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറന്നുപോയി കേട്ടോ. ഗീവ് അവയുടെ വിന്നറെ കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഗീവ് അവേയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള റൂൾസ് പ്രകാരം ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അത്രയും പേരുടെ പേര് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നമുക്ക് ഇങ്ങനെ തന്നെ ആക്കാം, അല്ലെങ്കിൽ അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള രീതിയിൽ വന്നിട്ടുള്ള എല്ലാവരെയും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് രണ്ട് വിന്നേഴ്സിനെയാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് ഫസ്റ്റ് ഒരാളെ ഇപ്പൊ നമുക്ക് സെലക്ട് ചെയ്യാം. സജീന കടപ്പാക്കട. ഫസ്റ്റ് വിന്നറായിട്ട് വന്നിട്ടുള്ളത് സജീന എന്നുള്ള ഒരു പേരാണ് കേട്ടോ. സജീന കടപ്പാക്കടയാണ് ഫസ്റ്റ് വിന്നർ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരാളെ കൂടെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആർക്കാണ് അടുത്ത ലക്കെന്ന് നമുക്ക് നോക്കാം. പ്രിയ പാലക്കാട്. പ്രിയ പാലക്കാടാണ് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും നമ്മളെ ഒന്ന് നമ്മുടെ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ ഇന്നത്തെ, ഇവർ രണ്ടുപേരെയാണ് നമ്മൾ ഇന്നത്തെ വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Okay, thank you.